ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ജൂത ചരിത്രത്തിൽ നിരവധി തവണ അവര് വ്യത്യസ്ത ഭാഗത്തേക്ക് അവർ ആട്ടിയോടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് നമുക്കറിയാം ജൂതന്മാർ ചരിത്രത്തിൽ വാണ്ടറിംഗ് പീപ്പിൾ എന്നാണ് അവര് ആ ചരിത്രത്തിൽ അറിയപ്പെടുന്നതിന് അതായത് അവര് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗത്തേക്കായിട്ട് അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു ഇപ്പൊ ജൂതന്മാരുടെ അവർ തന്നെ അതിനെ ഡയസ്പോറ എന്നാണ് അവർ വിളിക്കാറുള്ളത് അതായത് ജൂത ചരിത്രത്തിലുള്ള അവരുടെ വ്യത്യസ്ത ഭാഗത്തേക്കുള്ള പലായനങ്ങളെ അവർ വിളിക്കുന്ന പേര് ഡയസ്പോറ എന്നാണ് ഇത്തരത്തിൽ നിരവധി ഡയസ്പോറകൾ ജൂത ചരിത്രത്തിന് സംഭവിച്ചിട്ടുണ്ട് സൂറത്തുൽ ഇസ്റായിന്റെ നാല് മുതൽ ഏഴു വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു സുബാനത്തുള്ള ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ജൂതചരിത്രത്തിന്റെ ഒരു സമ്മറി അള്ളാഹു സുബാന ഹിജറക്ക് മുമ്പ് തന്നെ റസൂർ അല്ലി സല അലിസ്ലമിക്ക് നൽകുന്നുണ്ട് സൂറത്തുൽ ഇസ്റായിന്റെ നാല് മുതലുള്ള ഏഴു വരെയുള്ള വചനങ്ങൾ നിങ്ങൾ ആ പരിശുദ്ധ കുറാൻ തുറന്നു വെച്ച് ആ ഭാഗം ഒന്ന് നിങ്ങൾ കൃത്യമായിട്ട് വായിക്കും ഇവിടെ പോസ് ചെയ്തിട്ട് ആ ഭാഗം വായിച്ചതിന് ശേഷം പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാം മനോഹരമായിട്ടുള്ള ഭാഗമാണ് ആ ഭാഗത്ത് അള്ളാഹു സുബാന പറയാണ് വ ബനി ഫിൽ ഫിൽ കിതാബി ലതഫ് ഇലബനിസ്താബി ലത്തുനഫിറത്തും അള്ളാഹു സുബത്തല പറയാണ് ഭൂമിയിൽ നിങ്ങൾ രണ്ട് തവണ കുഴപ്പമുണ്ടാക്കും അള്ളാഹു സുബാന്ന മൊത്തത്തിലുള്ള ജൂത ചരിത്രമാണ് ഇവിടെ പറയുന്നത് അതായത് നിങ്ങള് രണ്ട് തവണ മറത്തെയും നിങ്ങൾ രണ്ട് തവണ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കും ആദ്യത്തിൽ നിങ്ങളെ കുഴപ്പമുണ്ടാക്കുന്ന സന്ദർഭത്തിൽ ശക്തരായിട്ടുള്ള ചില ആളുകൾ വന്നിട്ട് നിങ്ങളെ കീഴടക്കും അവര് ഫജാസു ഖിലാല ദിയാർ അവര് നിങ്ങളെ വീട്ടിൽ നിന്നെല്ലാം നിങ്ങളെ ആട്ടി നിങ്ങളെ പുറത്താക്കും എന്നുള്ള ആദ്യമായിട്ട് നിങ്ങൾ കൊഴപ്പുണ്ടാക്കുന്ന സന്ദർഭത്തിൽ ശക്തരായിട്ടുള്ള ചില ആളുകൾ വന്നിട്ട് നിങ്ങളെ കീഴടക്കും അവർ നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കും നിങ്ങളെ കൂട്ടക്കൊല ചെയ്യും എന്നാൽ അള്ളാഹു സുബ്ലാത്തല ആയത്തിന്റെ അവസാനം പറഞ്ഞു വക്കാനം അത് പൂർത്തീകരിക്കപ്പെട്ടു അതായത് അത് ചരിത്രത്തിൽ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു ശേഷം അള്ളാഹു സുബാന പറയുകയാണ് ആയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കുക ആദ്യം അള്ളാഹു സുബാന പറഞ്ഞു രണ്ട് തവണ അവർ ഫസാദ് ഉണ്ടാക്കും ആദ്യത്തെ തവണ അവർ ഫസാദ് ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ ശക്തരായിട്ടുള്ള ചില ആളുകൾ വന്നിട്ട് അവരെ കീഴടക്കും ആ സന്ദർഭത്തിൽ അതായത് ഒരു വീഴ്ച സംഭവിക്കും ആ വീഴ്ചയിൽ നിന്നും അവർ എഴുന്നേറ്റ് നിൽക്കുന്ന സന്ദർഭത്തിൽ അവർ സ്വയം എഴുന്നേറ്റുന്ന അവർ മതത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബാനത്തോടെ പറയാണ് ആറാമത്തെ ആയത്തിൽ സുമർ റദ്ദിനാലക്കും അലിഹി അംദനാക്കുംബി അംബാലിം ബലീന വലാഖും അക്സറന നഫീറ അള്ളാഹു സുബാനത്തോടെ പറയാണ് അതേ രൂപത്തിൽ അവർ എഴുന്നേറ്റ് നിൽക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് അള്ളാഹു സുബാനത്തല സന്താനങ്ങളും സമ്പത്തെല്ലാം നൽകി അവരെ അനുഗ്രഹിക്കും എന്നുള്ള പക്ഷേ കൂടുതൽ കാലം അങ്ങനെ നിൽക്കില്ല വീണ്ടും അവർ ഫസാദിലേക്ക് തന്നെ തിരിച്ചു പോകും രണ്ടാമത്തെ തവണ അതായത് മൂന്നാമതൊരു ചാൻസ് ഇല്ല അതുകൊണ്ടാണ് അടുത്തായത്തിൽ ഇതാ ജുൽ വീണ്ടും അവരെ ഫസാദിലേക്ക് തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ വലിയ ദുഹുൽ മസ്ജിദ് അള്ളാഹു സുബാന പറയാൻ അതായത് അതോടുകൂടെ വീണ്ടും ഒരു ചാൻസ് ഇല്ല അതോടുകൂടെ അവർ അപമാനിതരാകും അതേപോലെ തന്നെ അവർ നിർമ്മിച്ച അവരുടെ ആ ദേവാലയങ്ങളിലേക്ക് മറ്റുള്ള ആളുകൾ പ്രവേശിക്കും അതല്ലാണ് അള്ളാഹു സുബാന ആയത്തിൽ പറയുന്നത് ആയത്ത് ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ആ ജൂത ചരിത്രം കൃത്യമായിട്ട് നമ്മൾ ഉൾക്കൊള്ളാൻ ചരിത്രം നേരത്തെ ഈസാനബ അലൈഹി സ്വലാത്തുസലാമയുടെ ചരിത്രത്തിൽ വിശദമായിട്ട് സൂചിപ്പിച്ചതാണ് എങ്കിലും ഇവിടെ ഒന്ന് ഓടിച്ചു പോവുകയാണ് കാരണം എന്താന്ന് വെച്ചാൽ അത് മനസ്സിലാക്കുന്ന സന്ദർഭത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു റസൂൽ അള്ളഹി സ്വലാത്തയുടെ പുതിയ ഓഡിയൻസ് ആണ് അപ്പോൾ ജൂതന്മാരെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് ആയത് ആഴത്തിൽ മനസ്സിലാക്കാനും ജൂത ചരിത്രം അനിവാര്യമാണ് അതായത് അള്ളാഹു സുബന്നു പറയപ്പെടുന്ന രണ്ട് ചാൻസ് ആണ് അവർക്ക് നൽകിയത് ആ രണ്ട് ചാൻസിൽ ആദ്യത്തെ തവണ അവർ എഴുന്നേറ്റുന്നു ആ സന്ദർഭത്തിൽ അള്ളാഹു സുബാന അവരെ അനുഗ്രഹിച്ചു രണ്ടാമതും അവർ വീഴ്ചയിലേക്ക് പോയി എന്നുള്ള ജൂത ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബാക്ക്ഗ്രൌണ്ടിൽ നിങ്ങൾക്ക് സ്ലൈഡ് കാണാൻ സാധിക്കും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്ലാമിന്റെ കാലത്ത് നമുക്കറിയാം സംഭവിച്ചത് മൂസാനബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ഹുദസിൽ പ്രവേശിക്കാൻ പറഞ്ഞു അവർ തിക്കരിച്ചു അത് കാരണം നാൽപ്പത് വർഷത്തോളം സെന അവർ നാൽപ്പത് വർഷത്തോളം ആ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരാണ് മുസാനബി അലൈഹി സ്വലാത്തു വസ്ലാമക്ക് ശേഷം യൂഷ ബിൻ അലി ഇലാത്തു വസ്ലാമെ അള്ളാഹു സുബാനത്തലബരിലേക്ക് അയച്ചു അദ്ദേഹത്തിലൂടെ ചില അതായത് അവരൊരു അല്പം എഴുന്നേറ്റി നിൽക്കാൻ പിന്നീട് താലൂത്ത് ജാലൂത്തിനെല്ലാം ശേഷം പിന്നീട് ജൂത ചരിത്രത്തിൽ പ്രധാനമായിട്ട് കടന്നു വരുന്നത് ദാവീദ് അലൈഹി സ്വലാത്ത് അല്ലെങ്കിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് ജൂദ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്ലാം ദാദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലത്ത് അദ്ദേഹം അവരെ സംസ്കരിച്ചെടുത്ത ആ മതത്തിലേക്ക് തന്നെ അവര് തിരിച്ചുകൊണ്ടുവരാൻ അതുകൊണ്ട് തന്നെ അവരുടെ പ്രതാപകാലായിരുന്നു ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്ലാമിയുടെ കാലഘട്ടം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്ലാമക്ക് ശേഷം അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബി സി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് അതായത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നതിന്റെ തൊള്ളായിരത്തി അറുപത്തിമൂന്ന് വർഷം മുമ്പ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിത്രത്തിലേക്ക് വരാൻ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്ലാമയും ജ്യൂതചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് കാരണം അദ്ദേഹമാണ് അവർ കരുതപ്പെടുന്ന ഹൈക്കൽ അല്ലെങ്കിൽ ആ ടെമ്പിൾ മൗണ്ട് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു കൊതിസ് ആദ്യമായിട്ട് സ്ഥാപിക്കുന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് അത് ചരിത്രാതീത കാലത്തെ ഒരു അത്ഭുത നിർമ്മിതിയായിരുന്നു കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ കാരണം നമുക്കറിയാം അത് മനുഷ്യർ മാത്രമല്ല അതിന്റെ നിർമ്മാ അതിന്റെ നിർമ്മാണ പ്രവൃത്തികളിൽ പങ്കെടുത്തത് സുലൈമാനബി അലൈഹി ഇസ്ലാത്തു വസ്ലാമയോടൊപ്പം ജിന്നുകൾ ഉണ്ടായിരുന്നു ജിന്നുകൾ അതിശക്തരാണ് അള്ളാഹ സുബാഹത്തല അള്ളാഹു സുബാനത്തല തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വിവരിക്കുന്ന സുറത്ത് സ്വാദിന്റെ മുപ്പത്തിയേഴാമത്തെ ഭജനത്തിൽ ബവ്വാസ് അള്ളാഹു സുബാനഅത്തല പറയുന്നുണ്ട് കെട്ടിട നിർമ്മാണ വിദഗ്ധരും മുങ്ങൽ വിദഗ്ധരായിട്ടുള്ള ജിന്നുകൾ സുലൈമാ നബി അലൈഹി സ്വലാത്തു സഹായിച്ചു സഹായിച്ചെന്നുള്ളത് അപ്പൊ അവരുടെ ആ നിർമ്മാണ വൈദഗ്ധ്യം അതേപോലെ തന്നെ അവർ കടലിലേക്കെല്ലാം പോയി മുത്തും പവിഴെല്ലാം കൊണ്ടുപോകുന്ന അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള വസ്തുക്കളെല്ലാം വെച്ച് അലങ്കരിച്ച അതിമനോഹരായിട്ടുള്ള നിർമ്മിതിയായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച ആ ഭവനം പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കാലത്തിന് ശേഷം അവര് വീണ്ടും അതപ്പതിക്കാണ് അവർ ആ തെറ്റിലേക്ക് അല്ലെങ്കിൽ സിർക്കയിലേക്കും മറ്റും അതപ്പതിച്ച് അവര് വീണ്ടും ഫിത്തനയിലേക്ക് കൂപ്പ് കുത്തിയ സന്ദർഭത്തിൽ നമുക്കറിയാം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ശേഷം അവര് രണ്ടായിട്ട് പിളർന്നു ജൂതായ ഇസ്രായേൽ രണ്ട് സ്റ്റേറ്റുകളായിട്ട് അവര് അവര് പിളർന്നു ആ സന്ദർഭത്തിൽ അള്ളാഹു സുബാന അവർക്ക് അള്ളാഹു സുബാനത്തലിന്റെ ശിക്ഷയെന്നോണം ബാബിലോണിയക്കാരായിട്ടുള്ള ആളുകൾ ബിസി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ബാബിലോണിയക്കാരായിട്ടുള്ള ആളുകൾ വന്നിട്ട് അവരെ കീഴടക്കി എന്നുള്ള ബാബിലോണിയിൽ നിന്നും നബൂഖ നസർ അല്ലെങ്കിൽ ബുഖ്തനസർ എന്നറിയ അറേബ്യൻ ചരിത്രകാരന്മാർ ബുഖ്തനസർ എന്ന് വിളിക്കുന്ന ഒരു ക്രൂരനായിട്ടുള്ള ഭരണാധികാരി വന്നിട്ട് അവര് ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തു ആറ് ലക്ഷത്തോളം ആറ് ലക്ഷം ജൂതന്മാരെ അദ്ദേഹം കൂട്ടക്കൊല ചെയ്തു എന്ന് മാത്രമല്ല അദ്ദേഹം സുലൈമാൻ അബ അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച കുതിസ് അദ്ദേഹം തകർത്ത് തരിപ്പണാക്കി ആ ഒരു സന്ദർഭത്തിൽ നിലവിലുള്ള അതായത് അഭിശേഷിച്ച ജൂതന്മാരെ അവര് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗത്തേക്ക് അവർ പലായനം ചെയ്തു അതിന്റെ ഭാഗമായിട്ട് നിരവധി നിരവധി ജൂതന്മാർ അറേബ്യയിലേക്ക് അതായത് അറേബ്യയുടെ വ്യത്യസ്ത ഭാഗത്തേക്ക് ഇറാഖിലേക്കും അതേപോലെ തന്നെ യമനിലേക്കും അതോടൊപ്പം തന്നെ ഹിജാസിലേക്കും അവർ കുടിയേറി പാർത്തു അതാണ് ആ ഒരു സന്ദർഭത്തിലാണ് യെസിരിബിലേക്ക് ജൂതന്മാർ അതാണ് ഒന്നാമത്തെ സന്ദർഭമായിട്ട് ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത് ഈ ഒരു സമയമാണ് അള്ളാഹു സുബാൻ ആദ്യത്തെ ഫിത്തന സന്ദർഭത്തിൽ അവരെ തകർത്ത് തരിപ്പണാക്കി വക്കാനം മഫ്ല എന്നുള്ളത് നിരവധി മുഫസറുകൾ ഈ ബുഖ്തനസറിന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെടുത്തി വിശദീകരിക്കപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും ആ ബാബിലോണിയക്കാരുടെ ആക്രമണത്തിന് ശേഷം അവർ ആ ഒരു അവർ ആ അവർ തുടരുകയാണ് ഫസാദിൽ തുടരുകയാണ് അതിനുശേഷം പിന്നീട് ഒരു അല്പം കഴിഞ്ഞപ്പോൾ ബാബിലോണിയക്കാരെ ിസി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ പേർച്ചക്കാര് വന്ന് കീഴടക്കാണ് നമുക്കറിയാം പേർച്ചക്കാർ മജൂസികളാണ് ആ പേർഷ്യൻ ഭരണം യഥാർത്ഥത്തിൽ ജൂതന്മാർക്ക് കിട്ടിയ വലിയൊരു ആശ്വാസമായിരുന്നു പേർഷ്യൻ ഭരണാധികാരി സൈറസ് രണ്ടാമൻ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജൂതന്മാർക്ക് തിരിച്ച നാട്ടിലേക്ക് പ്രവേശിക്കാനും തകർക്കപ്പെട്ട ആ പള്ളി പുനർനിർമ്മിക്കാനുള്ള അവസരമെല്ലാം അദ്ദേഹം നൽകി അവര് വീണ്ടും ആ സുലൈമാനബി അലൈഹി ഇസ്ലാത്തു വസ്സലാമയുടെ ഭവനം ഹൈക്കൽ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ പ്രകാരം ആ കുതിസ് പുനർനിർമ്മിക്കാനുള്ള അവസരം നൽകുകയാണ് അവര് വീണ്ടും ആ വീഴ്ചയിൽ നിന്നും എഴുന്നേറ്റുന്നു പക്ഷേ വീണ്ടും നമുക്കറിയാം എൽപ്പം കൂടെ കഴിഞ്ഞപ്പോ ബിസി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ പേർച്ചക്കാരെ കീഴടക്കി ഗ്രീക്ക് ഭരണം അലക്സാണ്ടർ ദി ഗ്രേറ്റ് അലക്സാണ്ടർ ചക്രവർത്തി വന്ന് പേർച്ചക്കാരെ കീഴടക്കിയതോടുകൂടെ വീണ്ടും ജൂതന്മാരുടെ കഷ്ടകാലത്തിലേക്ക് തന്നെ അവർ പോവാണ് അതായത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ പേർച്ചക്കാരെ അവരുടെ ബഹുദൈവാരാധനയും മറ്റു ജൂതന്മാരിൽ അടിച്ചേൽപ്പിച്ചു ശക്തമായിട്ടുള്ള പീഡനങ്ങൾക്ക് അവർ വിധേയമായ സന്ദർഭത്തിൽ നിരവധി വിപ്ലവങ്ങൾ മക്കാബി വിപ്ലവങ്ങൾ അതേ രൂപത്തിലുള്ള നിരവധി വിപ്ലവങ്ങൾ ആ സന്ദർഭത്തിൽ ജൂതന്മാർ നടത്തി നോക്കി പക്ഷേ ഒരുപാട് കാലം യിപ്പ് ഗ്രീക്ക് ഭരണത്തിന് കീഴിൽ അവർ അടിച്ചമർത്തപ്പെട്ടവരായിട്ട് ജീവിക്കേണ്ടിവരാണ് പിന്നീട് ഒരൽപം കൂടെ കഴിഞ്ഞ് ബി സി അറുപത്തിമൂന്ന് അതായത് നമ്മൾ വർഷം ഇങ്ങനെ കുറഞ്ഞു വന്ന് ഈസാനബ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജന്മത്തോട് അടുക്കാണ് ബി സി അറുപത്തിമൂന്ന് റോമക്കാർ വന്ന് ഗ്രീക്കുകാരെ കീഴടക്കി പിന്നീട് റോമൻ ഭരണത്തിന് കീഴിലാവണം റോമൻ ഭരണത്തിന് കീഴിലായ സന്ദർഭത്തിൽ റോമക്കാർ ഓരോ പ്രവിശ്യകളിൽ അവരുടെ ഭരണാധികാരികളെ വെച്ചു ജെറൂസലേമിൽ ഹെറോദസ് ഹെറോദസ് ഹെറൂത് എന്ന് വിളിക്കപ്പെടുന്ന ഹെറോദസ് രാജാവിനെ ജൂതന്മാർക്ക് ഭരണാധികാരിയായിട്ട് അവർ വെച്ചു കൊടുത്തു ആ ഒരു സന്ദർഭത്തിലും അള്ളാഹുബാൻ തല നിരവധി പ്രവാചകന്മാരിലൂടെ ജൂതന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു ഈസാനബ അലൈഹി സ്വലാത്തു വസ്ലാമയും യഹിയാൻ നബി അലൈഹി സ്വലാത്തു വസ്ലാമയെല്ലാം ആ റോമൻ ഭരണത്തിന് കീഴിൽ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹു സുബാന അവരിലേക്ക് അയക്കപ്പെട്ടത് പക്ഷേ ധിക്കാരികളായിരുന്ന ജൂതന്മാർ നമുക്കറിയാം എന്താണ് ചെയ്തത് അവര് എഹിയാനബി അലൈഹി സ്വലാത്തു വസ്ലാമെ അവർ വധിച്ചു ഈസാനബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അവര് വധിക്കാൻ ശ്രമിച്ചു പക്ഷേ നമുക്കറിയാം അള്ളാഹു സുബാഹത്തല അള്ളാഹു സുബ്ഹാന അത്ഭുതകരമായിട്ട് ഈസാനബ അലൈഹി സ്വലാത്തു വസ്ലാമെ സംരക്ഷിച്ചു അങ്ങനെ റോമൻ ഭരണത്തിന് കീഴിൽ അടിച്ചമർത്തപ്പെട്ടവരായിട്ട് ഒരുപാട് കാലം അവർ ജീവിക്കേണ്ടി വരാണ് അവര് നിരവധി ഫിത്തനകളിലും അകപ്പെട്ടു എന്ന് മാത്രമല്ല റോമൻ ഭരണകൂടത്തിനെതിരെ തലപൊക്കാനുള്ള ചില ശ്രമങ്ങൾ നിരവധി വിപ്ലവങ്ങൾ ആ സന്ദർഭത്തിൽ ജൂതന്മാർ നടത്തിയ അവസാനം റോമൻ ഭരണാധി ശക്തരായിട്ടുള്ള റോമൻ ഭരണാധികാരികൾ എഡി എഴുപത് അതായത് ഈസാനബ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വഫാത്തിന് അല്ല ഈസനബി അലൈഹി സ്വലാത്തു വസ്സലാം ഉയർത്തപ്പെട്ടതിന് എഴുപത് വർഷങ്ങൾക്ക് ശേഷം റോമക്കാർ അവരുടെ ശക്തനായിട്ടുള്ള ഒരു സൈന്യാധിപൻ ടൈറ്റസ് അല്ലെങ്കിൽ ടീച്ചോസ് എന്നറിയപ്പെടുന്ന ഒരു മിലിട്ടറി കമാൻഡർ വിട്ടിട്ട് മുഴുവൻ ജൂതരെയും അവിടെ നിന്നും തുരത്തി ഓടിക്കാൻ അവിടെ നിന്നും മുഴുവൻ അവിടെയുള്ള ജൂതന്മാരെ മുഴുവൻ കൂട്ടക്കൊല ചെയ്തു എന്ന് മാത്രമല്ല അദ്ദേഹം അവിടെയുള്ള ജൂതന്മാരെ മുഴുവൻ ആട്ടി ഓടിച്ചു ആ ജൂതന്മാര് മുഴുവൻ അവിടെ നിന്നും അവർ വീണ്ടും ഡയസ്പോർ അവർ വ്യത്യസ്ത ഭാഗത്തേക്ക് പലായനം ചെയ്യേണ്ടി വന്നു ആ സന്ദർഭത്തിലും ചില ആളുകൾ ഹിജാസ് പ്രവിശ്യയിലേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത് ഈ നേരത്തെ പറഞ്ഞ അതായത് റോമക്കാരുടെ സൈന്യാധിപൻ ടൈറ്റസ് അദ്ദേഹം ജൂതന്മാരെ ആട്ടി ഓടിക്കുകയും കൊലപ്പെടുത്തുകയും മാത്രമല്ല ചെയ്തത് അദ്ദേഹം അദ്ദേഹം ചെയ്ത മറ്റൊരു ക്രൂരപ്രവൃത്തി രണ്ടാമത് അവർ പുനർനിർമ്മിക്കപ്പെട്ട ആ കുതിസ് അല്ലെങ്കിൽ ഹൈക്കൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാത്തു വസ്ലാമിയുടെ ഭവനം അദ്ദേഹം തകർത്ത് തരിപ്പണാക്കി ഒരൊറ്റ ഒരൊറ്റ മതിൽ മാത്രം ബാക്കി വെച്ച് മുഴുവൻ അദ്ദേഹം തകർത്ത് തരിപ്പണാക്കി ആ അവശേഷിക്കുന്ന മതിലാണ് ഇന്നും നമുക്കറിയാം ജെറൂസലമിലെ ജൂതന്മാർ പോയിട്ട് അവരുടെ വെയിലിംഗ് വാൾ അതായത് ഒരു മതിലിന്റെ അടുത്ത് പോയിട്ട് അവര് തലയടിച്ച് കരയാർ അവിടെ എല്ലാം കൊണ്ടുപോയി വെക്കാറുണ്ട് അത് രണ്ടാമത് നിർമ്മിക്കപ്പെട്ട ആ കുതിസിന്റെ അവശിഷ്ടമായിട്ട് നിലനിൽക്കുന്ന മതിലാണ് ഈ ഒരു സന്ദർഭത്തിൽ അതായത് രണ്ടാമത്തെ ഈ ഒരു സന്ദർഭത്തിലും ജൂതന്മാരായിട്ടുള്ള ആളുകൾ അവർ വീണ്ടും ഈ ഹിജാസ് പ്രവിശ്യയിലേക്ക് കുടിയേറി പാർത്തു എന്നാണ് പറയപ്പെടുന്നത് അള്ളാഹുഅലം ഏതായിരുന്നാലും നിന്ന് പുറത്താക്കിയതിനു ശേഷം പിന്നീട് കൊതിസിലേക്ക് പ്രവേശിക്കാൻ കാലങ്ങളോളം ജൂതന്മാർക്ക് അവസരം ഉണ്ടായിരുന്നില്ല പിന്നീട് അവർക്ക് അവസരം ലഭിച്ചത് കാലങ്ങൾക്ക് ശേഷം റസുലാന്റെ വഫാത്തിന് ശേഷം ഉമർ ബുഖത്താബ് റതി അള്ളാ പലവിന്റെ കാലത്ത് ഇസ്ലാം ആ ജെറൂസലേം അല്ലെങ്കിൽ ബൈതുൽ മുഖദ്സ് കീഴടക്കിയ ആ സന്ദർഭത്തിലാണ് ഉമർ ഖത്താബ് അതി അള്ളാ അവർക്ക് തിരിച്ചു പ്രവേശിക്കാനുള്ള അനുമതി നൽകിയത് സുഹാൻ അള്ളവിടെ സൈഡ് പോയിന്റ് എന്താന്ന് വെച്ചാൽ രണ്ട് തവണ ശിക്ഷിക്കപ്പെട്ടു രണ്ട് തവണ അവർ എഴുന്നേറ്റ് നിന്നെല്ലാം അള്ളാഹു സുബാൻ തല പറയപ്പെടുന്നത് നിരവധി മുഫസ്സിറുകൾ ആദ്യത്തെ തവണ വിശദീകരിക്കുന്നത് ആ നബൂഖനസറിന്റെ ആക്രമണം രണ്ടാമത്തെ തവണയായിട്ട് അവർ വിശദീകരിക്കുന്നത് ആ കുതിസ് സമ്പൂർണമായിട്ട് തകർക്കപ്പെട്ട ആ ടൈറ്റസിന്റെ അല്ലെങ്കിൽ റോമൻ സമയത്തുള്ള രണ്ടാമത്തെ ആക്രമണം അതാണ് മറത്തേനായിട്ട് അല്ലെങ്കിൽ രണ്ട് തവണ അവരുടെ വീഴ്ച എന്നുള്ള ആയത്തിന്റെ വിശദീകരണമായിട്ട് നിരവധി മുഫസ്സിരുകൾ സൂചിപ്പിക്കുന്നത് പക്ഷേ സൈഡായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ആയത്തുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു അത്ഭുതം എന്താന്ന് വെച്ചാൽ ഇവിടെ നിരവധി മുഫസ്സറുകൾ ഒന്നാമത്തെ തവണ ഒരുപക്ഷെ ഇതിൽ പറയപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവമായിരിക്കാം ഏതെങ്കിലും ഒരു സന്ദർഭമായിരിക്കാം പക്ഷേ രണ്ടാമത്തെ തവണ അവരെ കീഴടക്കുമെന്ന് പറയപ്പെട്ടത് അത് അതിനകത്ത് ആയത്തിനകത്ത് ഒരു ഒരു ടൈം കാപ്സ്യൂൾ പോലെ അള്ളാഹു സുബാന ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് പറയപ്പെടുന്നതെന്നാണ് മറ്റു ചില മുഫീസറുകൾ പറയാനുള്ളത് കാരണം പ്രധാനമായിട്ട് അതിൽ കടന്നു വരുന്ന കമാ കമാലു ആദ്യത്തിൽ പ്രവേശിച്ചതുപോലെ അവര് വീണ്ടും ആ പള്ളിയിലേക്ക് പ്രവേശിക്കുമെന്നെല്ലാം അതെല്ലാം യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന നമുക്കറിയാം പ്രധാനമായിട്ട് പറയാനുള്ള കാരണം ആയത് ഈ രൂപത്തിൽ നോക്കിക്കാണാൻ ചില പണ്ഡിതമാരെ നോക്കിക്കാണാനുള്ള കാരണം നമുക്കറിയാം ജൂതന്മാർ പിന്നീട് അവര് സ്വരൂപിച്ച് അവർക്ക് ആദ്യമായിട്ട് ഒരു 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 സ്റ്റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്രായേൽ എന്നറിയപ്പെടുന്ന ഒരു ഒരു സ്റ്റേറ്റ് അവർ രൂപീകരിച്ചു അതിനുശേഷം വരാനിരിക്കുന്ന മഹദിയുടെ ആ അത്തരത്തിലുള്ള അറിവുകളെല്ലാം വെച്ച് നോക്കുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ അലം ഇവിടെ രണ്ടാമതായിട്ട് അള്ളാഹു സുബാനത്തല പറയപ്പെട്ടത് അതായത് രണ്ടാമത് അവരുടെ വീഴ്ച എന്ന് പറയപ്പെടുന്നത് അത് ഭാവിയാവില്ല മറിച്ച് വരാനിരിക്കുന്ന ഭൂതാവില്ല മറിച്ച് വരാനിരിക്കുന്ന ഭാവിയിലേക്കുള്ള ഒരു പ്രവചനമാണെന്നുള്ള രൂപത്തിലും ആയത്തിനെ ചില പണ്ഡിതന്മാർ നോക്കിക്കാണുന്നുണ്ട് സുഭാഗല്ല എത്ര വലിയ അത്ഭുതമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർന്റെ ഒരേ ആയത്ത് അത് അത് പാസ്റ്റും ഫ്യൂച്ചറും രണ്ടും രണ്ട് കാലവും ഒരേ രൂപത്തിൽ ആയത്ത് പ്രതിഫലിക്കാണ് സുബാൻ അള്ളഹാ നമുക്കറിയാം അള്ളാഹു സുബാൻ തല അതായത് പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് കാലങ്ങൾക്ക് അതീതമായിട്ടുള്ള ഗ്രന്ഥാണ് നമ്മൾ പറയാറുണ്ട് അതായത് കാലം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് പരിശുദ്ധ ഖുറാന്റെ ചെറുപ്പമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ അള്ളാഹു അലം ഈ പറയപ്പെടുന്ന ആയത്ത് ഒരുപക്ഷെ നടക്കാനിരിക്കുന്ന സംഭവം ആ രൂപത്തിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട് അതായത് കെയാമത് നാളിന്റെ അടയാളങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കടന്നു വരുന്ന വിശദീകരണമാണ്